ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഇപ്പൊ സിസ്റ്ററിന്റെ മുന്നിൽ ധ്യാനിക്കാനായിട്ട് നിൽക്കുന്ന എല്ലാ മക്കളും നമ്മളൊരു കൊച്ചു പ്രാർത്ഥന വലിയ നിയോഗത്തോടെ അഭിഷേകത്തോടെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഏറ്റുചൊല്ലാം. പിതാവേ, കനിയണമേ.
പിതാവേ, കനിയണമേ.
പിതാവേ, അല്പം കൂടി സ്വരമുയർത്തി ശക്തിയോടെ വിശ്വാസത്തോടെ സ്നേഹത്തോടെ കുടുംബാംഗങ്ങളെ മുഴുവനും മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാനായി കടപ്പെട്ടിരിക്കുന്ന എല്ലാവരും മനസ്സിൽ കണ്ടുകൊണ്ട് പിതാവേ, കനിയണമേ.
പിതാവേ, പിതാവേ, കനിയണമേ.
യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ.
യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ.
യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ.
യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ.
റൂഹായാൽ നിറയ്ക്കണമേ.
റൂഹായാൽ നിറയ്ക്കണമേ.
റൂഹായാൽ നിറയ്ക്കണമേ.
റൂഹായാൽ നിറയ്ക്കണമേ.
ഇതൊരു കൊച്ചു പ്രാർത്ഥനയാണ്. നിങ്ങൾ വീടുകളിൽ ചെന്ന് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.